ഹായ് ഫ്രണ്ട്സ്, വനിതാ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ തസ്തികയിലേക്ക് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഏറ്റവും പുതിയ വിജ്ഞാപന പ്രകാരം നിങ്ങൾക്ക് അപേക്ഷിക്കാം. തസ്തികയുടെ പേര് വനിതാ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ എന്നാണ്. പ്രിസൺസ് ആൻഡ് കറക്ഷണൽ സർവീസസിലാണ്. കാറ്റഗറി നമ്പർ ഓർത്തു വെച്ചോളൂ, 360/2025 കാറ്റഗറി നമ്പർ. ശമ്പളം 27,900 to 63,700 basic pay ആണ്. 27,900-ൻ്റെ ഒപ്പം DA HRA ഒക്കെ നിങ്ങൾക്ക് കിട്ടും. ഒഴിവുകളുടെ എണ്ണം കണ്ട് പറയേണ്ട, ഇങ്ങനെ തന്നെയാണ് അധികവും വരിക. ഒഴിവുകളുടെ എണ്ണം നോക്കിയിട്ടല്ല നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. വളരെ കുറച്ച് ഒഴിവുകളെ ഉള്ളെങ്കിൽ പോലും അപേക്ഷിക്കണം. പക്ഷേ ഇതിന് കുറവല്ലാത്ത അപേക്ഷകൾ വരും. നേരിട്ടുള്ള നിയമനമാണ് എന്ന് പറഞ്ഞാൽ പരീക്ഷയും അതുപോലെ തന്നെ കായികക്ഷമതാ പരീക്ഷയും മാത്രമേ ഉണ്ടാവുള്ളൂ, ഇൻ്റർവ്യൂ ഒന്നും ഉണ്ടാവില്ല. ഗസറ്റ് തീയതി 15-ാം തീയതിയാണ് ഈ മാസം. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓർത്തു വെച്ചോളൂ, 15/10/2025 കേട്ടോ. അടുത്ത മാസം 15-ാം തീയതി, ഒക്ടോബർ 15-നുള്ളിൽ അപേക്ഷിക്കണം. അതിനുവേണ്ടി കാത്തു നിൽക്കരുത്, അതിനു മുന്നേ തന്നെ അപേക്ഷിക്കണം. വനിതകൾക്ക് മാത്രമേ അപേക്ഷിക്കാൻ പറ്റുള്ളൂ. പ്രായം 18 to 36 വയസ്സാണ്. അതായത് 2/1/1989-ന്, 2/1/1989-നും 1/1/2007-നും ഇടയിൽ ജനിച്ച ഉദ്യോഗാർത്ഥികൾക്കാണ് അപേക്ഷിക്കാൻ പറ്റുക. OBCക്ക് ഇതിൽ 3 വർഷം, അതായത് 2/1/1986 വരെ അപേക്ഷിക്കാം. SC ST-ക്ക് 2/1/1983 വരെയും അപേക്ഷിക്കാം. അപ്പോൾ ഉയർന്ന പ്രായപരിധി പക്ഷേ 50 വയസ്സിൽ കൂടുതൽ പാടില്ല. ഇനി ശാരീരിക യോഗ്യതകൾ എന്ന് പറഞ്ഞാൽ 150 സെൻറ്റിമീറ്റർ ഉയരം ഉണ്ടായിരിക്കണം, ഉണ്ടെങ്കിൽ മാത്രം അയച്ചാൽ മതി. കണ്ണട ഇല്ലാതെ രണ്ട് കണ്ണുകൾക്കും താഴെ പറയുന്ന കാഴ്ചയുണ്ടായിരിക്കണം. ഇതൊക്കെ ഉണ്ടായിരിക്കും നിങ്ങൾക്ക്. ദൂരക്കാഴ്ച, സമീപക്കാഴ്ച, കണ്ണടയൊന്നുമില്ലെങ്കിൽ വർണ്ണാന്തതയും കോങ്കണ്ണുമൊന്നും ഉണ്ടാവാൻ പാടില്ല. ഈ കായികക്ഷമതയിൽ 8 എണ്ണത്തിൽ 5 എണ്ണത്തിൽ എന്ത് ചെയ്യണം, നമ്മൾ ക്വാളിഫിക്കേഷൻ നേടിയിരിക്കണം. അപ്പോൾ കായികക്ഷമതാ പരിശീലനം ഉണ്ടായിരിക്കും. 100 മീറ്റർ ഓട്ടം 17 സെക്കൻഡ്. ഇതൊക്കെ നല്ലൊരു കായികാധ്യാപകൻ്റെ കീഴിൽ ഇപ്പം തന്നെ പരിശീലനം തുടങ്ങുക. വളരെ കുറഞ്ഞ കട്ട് ഇതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കായികക്ഷമതയും കൂടി ഉള്ളതുകൊണ്ട് ഇതിൻ്റെ കട്ട് ഓഫ് കുറഞ്ഞിരിക്കാനാണ് സാധ്യത പൊതുവെ താരതമ്യേന. High jump 1.06 metre, long jump 3.0 5 metre, shot put 4.88 metre, 200 metre ഓട്ടം 36 second, throwing the throw ball 14 metre, shuttle race 26 second, skipping 80 തവണ. ഇപ്പം കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായിട്ടുള്ള keralapscgovernment.in നിങ്ങൾ ഒറ്റത്തവണ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ എന്ത് നോക്കുക, കാറ്റഗറി നമ്പർ നോക്കുക. കാറ്റഗറി നമ്പർ നോക്കിക്കൊണ്ട് അപ്ലൈ ചെയ്യുക. അതാണ് കാറ്റഗറി നമ്പർ. കാറ്റഗറി നമ്പർ ഒന്ന് ഓർത്തു വെച്ചോളൂ. കാറ്റഗറി നമ്പർ എന്ന് പറഞ്ഞാൽ 360/2025 ഇപ്പം കേരള PSC പരീക്ഷകൾക്കുള്ള റെഗുലർ ക്ലാസ്സസ്, കേരള PSC പരീക്ഷകൾക്കുള്ള അതുപോലെ തന്നെ 10th level എക്സാമുകൾക്ക് VFA, beverages, LDC, company corporation LGS തുടങ്ങിയ എക്സാമുകൾക്കുള്ള കംപ്ലീറ്റ് കോഴ്സ്, LDC 2027-നെ കൂടി ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള കോഴ്സുകൾ നമ്മുടെ കയ്യിൽ നടക്കുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അതുകൂടാതെ ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പഠിക്കുന്നതിന് നിങ്ങൾക്ക് ഫ്രീ ആയി ഞങ്ങളുടെ ടെലിഗ്രാമിൽ ജോയിൻ ചെയ്യാം. അവിടെ ക്ലാസ്സുകൾ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. Okay, thank you all. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.